ഡൽഹി റൗസ് അവന്യൂ കോടതിയിലെ Additional Chief Metropolitan Magistrate Harjit Singh Jaspal കേരളത്തിലെ മുൻ മന്ത്രി KT Jaleel social മീഡിയയിൽ കുറിച്ച ദേശവിരുദ്ധ പരാമർശങ്ങളെ ന്യായീകരിച്ചുവോ? കോടതി 2022 November 12-ന് പുറപ്പെടുവിച്ച വിധിയെക്കുറിച്ച് KT Jaleel നടത്തിയ പ്രതികരണം വായിക്കുന്ന ആർക്കും തോന്നിപ്പോകുന്ന ചിന്തയാണിത്. എന്നാൽ കോടതി അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അതിനിശിതമായി വിമർശിക്കുന്നതായും കുറ്റപ്പെടുത്തുന്നതായുമാണ് വിധി പ്രഖ്യാപനം വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാക്കാം. സ്വാർത്ഥരായ രാഷ്ട്രീയക്കാരുടെ ഒറ്റപ്പെട്ട പ്രസ്താവനകൾക്ക് തകർക്കാൻ മാത്രം ദുർബലമല്ല ഇന്ത്യയുടെ മതേതരത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും കണ്ണികൾ എന്നതുകൊണ്ട് ഭരണഘടന വ്യക്തികൾക്ക് അനുവദിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം ജലീലിന് കൊടുക്കുകയാണ് കോടതി ചെയ്യുന്നത്. കേരളത്തിലെ ഒരു കോടതി ഇക്കാര്യത്തിൽ ജലീലിനെതിരെ കേസെടുത്തിരിക്കുന്നത് കൊണ്ട് മറ്റൊരു കേസ് എടുക്കാൻ അനുവദിക്കാനാവില്ല എന്നും ഡൽഹി കോടതി ചൂണ്ടിക്കാണിച്ചു. അതായത് മുൻ മന്ത്രി പറഞ്ഞത് ഹീനമായ അഭിപ്രായമാണെന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി ഡൽഹിയിൽ ജലീലിനെതിരെ കേസെടുക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജലീലിന്റെ പ്രസ്താവന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതും കഠോരവുമാണെങ്കിലും ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം അർഹിക്കുന്നു എന്നാണ് കോടതി വിധിച്ചത്. അമേരിക്കൻ പതാക കത്തിച്ച ജോൺസന്റെ സ്വാതന്ത്ര്യത്തിന് അമേരിക്കൻ ഫെഡറൽ കോടതി കൊടുത്ത സംരക്ഷണവും MF Hussain കേസിൽ സുപ്രീം കോടതി കൈക്കൊണ്ട നിലപാടും വരെ ഉദ്ധരിച്ചാണ് അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി വിധിച്ചത്. കേരള നിയമസഭയുടെ കമ്മിറ്റി അംഗമായി ജമ്മു കാശ്മീർ സന്ദർശിച്ച ജലീൽ 2022 ഓഗസ്റ്റ് 12-ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റാണ് വിവാദമായത്. ഭാരതത്തിന്റെ ഭാഗമായ ജമ്മു കാശ്മീരിനെ അദ്ദേഹം ഇന്ത്യൻ അധിനിവേശ കാശ്മീർ എന്നാണ് പോസ്റ്റിൽ ചിത്രീകരിച്ചത്. അതോടൊപ്പം അവിടുത്തെ ജനങ്ങൾ സംതൃപ്തരല്ല എന്നും പറഞ്ഞു. എന്നാൽ ആ ജലീൽ തന്നെ പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്നാണ് ചിത്രീകരിച്ചത്. സ്വതന്ത്ര കാശ്മീർ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ജലീലിന്റെ വാക്കുകൾ നാട്ടിലാകെ അസ്വസ്ഥത ഉണർത്തി. പാകിസ്ഥാൻകാരൻ പറയുന്ന ഭാഷയല്ലേ മുൻ മന്ത്രി ഉപയോഗിക്കുന്നത് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഇതേക്കുറിച്ച് ചോദിച്ചു. ജലീലിനെതിരെ ജനകീയ രോഷമുയർന്നു. അദ്ദേഹം പരിപാടി വെട്ടിച്ചുരുക്കി രായ്ക്ക് രാമാനം കേരളത്തിലേക്ക് വിമാനം കയറി. പുലർച്ചെ കൊച്ചിയിലെത്തിയ അദ്ദേഹം പത്രലേഖകരോട് ഒന്നും മിണ്ടാതെ കടന്നുപോയി. തന്റെ പോസ്റ്റിലൂടെ തന്റെ യജമാനന്മാർക്ക് സന്തോഷമുണ്ടായെന്ന് കണ്ടതുകൊണ്ടോ ജനരോഷം കണ്ടതുകൊണ്ടോ അദ്ദേഹം തന്റെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രസ്താവനയുടെ ഒറിജിനൽ കോടതിയിൽ ഹാജരാക്കാനും ആയില്ല.
സുപ്രീം കോടതി അഭിഭാഷകനായ GS മണിയാണ് കോടതിയെ സമീപിച്ചത്. ഈ പ്രസ്താവന നടത്തിയിട്ട് 3 മാസം കഴിഞ്ഞെങ്കിലും അതിന്റെ പേരിൽ ഇതുവരെയും എവിടെയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടായില്ലെന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. മാത്രവുമല്ല, കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ വിഷയത്തിൽ കേസെടുക്കുവാൻ വിധിച്ചിട്ടുണ്ട്. RSS പ്രവർത്തകനായ അരുൺ മോഹൻ കൊടുത്ത പരാതിയിൽ കീഴാവൂർ പോലീസാണ് കേസെടുത്തത്. ആ കേസ് ജലീലിന് ചെയ്ത സഹായം ചില്ലറയല്ല. അഥവാ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യാൻ എത്തിയാൽ കീഴാവൂർകാർക്ക് ജലീലിനെ അറസ്റ്റ് ചെയ്യാം, വിട്ടുകൊടുക്കാതിരിക്കാം. ഇപ്പോൾ ഡൽഹിയിൽ കേസെടുക്കുന്നതിനും ഈ കേസ് തടസ്സമായി. ഒരു പ്രസ്താവന അക്രമപരം ആണെങ്കിലും വളരെ ഒഫൻസീവ് എന്ന് സമൂഹം കരുതുന്ന പ്രവർത്തികളെ പോലും അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നുണ്ടെന്നും സമൂഹത്തിന്റെ എതിർപ്പ് മാത്രം കണക്കിലെടുത്ത് പ്രസംഗ സ്വാതന്ത്ര്യത്തെ തടയാനാവില്ലെന്നും കോടതി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ മുൻ മന്ത്രി പലതരത്തിലുള്ള ദേശവിരുദ്ധ പ്രതികരണങ്ങൾ നടത്തിയെന്ന് മണി പരാതിയിൽ കുറ്റപ്പെടുത്തി. ഭാരതത്തിന്റെ ഭാഗമായ ജമ്മു കാശ്മീരിനെ ഇന്ത്യൻ അധിനിവേശ കാശ്മീർ എന്ന് ചിത്രീകരിച്ച അദ്ദേഹം അവിടുത്തെ ജനങ്ങൾ സംതൃപ്തരല്ല എന്നും ചിത്രീകരിച്ചു. എന്നാൽ ആ ജലീൽ തന്നെ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിനെ സ്വതന്ത്ര ഭൂപ്രദേശം എന്നർത്ഥം വരുന്ന ആസാദ് കാശ്മീർ എന്നാണ് വിളിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന ഹിന്ദു മുസ്ലിം ശത്രുത വളർത്തുമെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. എന്നാൽ കശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ കരുതുന്നില്ല എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും തെറ്റും വിഡ്ഢിത്തവുമാണെന്നും കോടതി പറഞ്ഞു. ഹിന്ദുക്കളും മുസ്ലിമുകളും മാത്രമല്ല, ഭാരതത്തിലെ പൗരന്മാരായ എല്ലാ മതക്കാരും കശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായാണ് കാണുന്നത്. പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്ന് വിളിക്കുന്നത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മാത്രമല്ല എല്ലാ മതക്കാരെയും വേദനിപ്പിക്കുകയും ആകുലപ്പെടുത്തുകയും ചെയ്യുന്നതാണ്, കോടതി പറഞ്ഞു. അങ്ങനെ ജലീലിന്റെ പ്രസ്താവനയിലുള്ള ആശങ്ക കോടതി രേഖപ്പെടുത്തി. എങ്കിലും ഇതിന്റെ പേരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്നും ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നുമുള്ള പരാതിക്കാരന്റെ വാദത്തെ തള്ളി ഒരു രാഷ്ട്രീയക്കാരന്റെ വിടുവായത്തവും തെറ്റായ പ്രസ്താവനയും കൊണ്ട് അത് സംഭവിക്കില്ല എന്നും കോടതി തീർത്തു പറഞ്ഞു. ജനാധിപത്യ ജീവിതക്രമത്തിൽ അഭിപ്രായത്തിനും അത് പ്രകടിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ വിഷയത്തെക്കുറിച്ചും സ്വതന്ത്രമായ ചർച്ചയ്ക്കും വഴി തുറക്കുന്നു. ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും അവ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനും എല്ലാവർക്കും അവകാശമുണ്ട്. രാഷ്ട്രീയപരമായും വസ്തുതാപരമായും സാമൂഹികപരമായും ആ പ്രസ്താവന തെറ്റാണ്. എങ്കിൽ പോലും അത് കുറ്റമായി കണക്കാക്കാനാവില്ല. മതങ്ങൾ തമ്മിൽ വിദ്വേഷം വളർത്തുവാനാണ് നടത്തിയത് എന്ന് കരുതാനും വയ്യ. പ്രസ്താവന ദേശീയ ഐക്യത്തിന് തടസ്സമാണെന്നോ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതാണെന്നോ കരുതാനാവില്ല. തെറ്റായ ധാരണകൾ ഉള്ളവനാണ് പ്രസ്താവന ഇറക്കിയത്. തെറ്റായ വിവരങ്ങൾ ഉള്ളവരും മിസ്പ്ലേസ്ഡ് ബിലീഫ്സ്, അതായത് അടിസ്ഥാനമില്ലാത്ത വിശ്വാസങ്ങൾ ഉള്ളവരുമാണ് പ്രതിയെന്ന് കോടതി നിരീക്ഷിച്ചു. ജലീലിന്റെ പ്രസ്താവനയെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിച്ച കോടതി കാശ്മീരിലെ ജനങ്ങൾ സംതൃപ്തരല്ല എന്നത് ജലീലിന്റെ വ്യക്തിപരമായ അഭിപ്രായമാകാം എന്നും ചൂണ്ടിക്കാട്ടി.
ഒരു അടിസ്ഥാനവും ഇല്ലാത്ത പ്രസ്താവനയാണത്. എങ്കിലും ഭരണഘടനയുടെ 19-ാം വകുപ്പനുസരിച്ച് അതിനവന് അവകാശമുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന Jawaharlal Nehru RSS നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയെ തന്റെ മന്ത്രിസഭയിൽ അംഗമാക്കിയിരുന്നു എന്ന് November 14-ന് congress സംഘടിപ്പിച്ച നവോത്ഥാന സഭയിൽ KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞതും ഭാരതം മതാധിഷ്ഠിത രാഷ്ട്രം ആകണം എന്ന വാദത്തെ ചെറുത്തു തോൽപ്പിച്ച് ജനാധിപത്യ ശക്തിയായി നാടിനെ ശക്തിപ്പെടുത്തിയത് Nehru ആയിരുന്നു എന്ന് Nehru വിന്റെ ജന്മദിനത്തിൽ തലസ്ഥാനത്ത് KPCC ആസ്ഥാനത്ത് നടത്തിയ ചടങ്ങിൽ മുതിർന്ന congress നേതാവ് AK Antony പറഞ്ഞതും ചരിത്ര സത്യങ്ങളാണ്. Nehru ഭാരതത്തെ മതേതര രാഷ്ട്രമാക്കി നിലനിർത്തിയത് ഹിന്ദു വികാരത്തെ മാനിച്ചുകൊണ്ടും ശക്തമായ ഹിന്ദുത്വ വികാരങ്ങൾ ഉള്ളവർക്കും congress ഇൽ ഇടമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടുമാണ്. ശ്യാമപ്രസാദ് മുഖർജി മാത്രമല്ല, ഹിന്ദുത്വ നിലപാടുകാരനായ സർദാർ പട്ടേലും ഒപ്പം നിന്നതാണ് congress ഇന് ഭാരതത്തിൽ അധികാരം പിടിക്കാനായത്. ഇത്രയേറെ ദരിദ്രർ ഉണ്ടായിട്ടും ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പച്ച പിടിക്കുവാൻ സാധിക്കാത്തത് അവരുടെ നിരീശ്വരവാദം കൊണ്ടുമാണ്. ഭാരതത്തിലെ ഇന്നത്തെ മിക്കവാറും പാർട്ടികളുടെ ശക്തി അവരുടെ പിന്നിലെ സമുദായമാണ്. BJP ഹിന്ദുക്കളുടെ മൊത്തം സംരക്ഷണം ഏറ്റെടുക്കുന്നു. എന്നാൽ ഹിന്ദുക്കളിലെ യാദവരുടെ സംരക്ഷണം UP-യിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദിക്കാരും ബീഹാറിൽ ലാലു പ്രസാദിന്റെ രാഷ്ട്രീയ ജനതാദളും ഏറ്റെടുക്കുന്നു. അവർ മതേതരത്വവും വിപ്ലവവും സോഷ്യലിസവും പറയുന്നു. UP-യിലെ മായാവതി ദളിതരുടെ വാക്താവായി മാറുന്നു. അവരും മതേതരക്കാർ. MUSLIM LEAGUE മുസ്ലിങ്ങളുടെ വികാരമായി മാറുന്നു. ബംഗാളിൽ മമത അധികാരം പിടിച്ചു നിർത്തുന്നത് ന്യൂനപക്ഷങ്ങൾക്കൊപ്പം ഹിന്ദുക്കളെയും കൂടെ നിർത്തിയാണ്. അവർ പാർട്ടി അടിസ്ഥാനത്തിൽ കാളിപൂജയും മറ്റും നടത്തുന്നു. അതിനെതിരെ ആരു പറഞ്ഞാലും അവർ ഗൗനിക്കാറില്ല. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മാതൃക കാണിക്കുന്ന Kejriwal ഇന്ത്യൻ കറൻസികളിലും നാണയങ്ങളിലും ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം അടിക്കണമെന്നും ഏകീകൃത സിവിൽ കോഡ് വേണമെന്നും പറഞ്ഞിട്ടും മതേതരവാദിയായി നിലനിൽക്കുന്നത് congress കാണണം. ഹിന്ദു വിരുദ്ധത പറയുകയും അതേ നാവുകൊണ്ട് മുസ്ലിം പ്രീണനം പറയുകയും ചെയ്യുന്ന മതേതരവാദികളെ യഥാർത്ഥ മതേതരവാദികൾക്ക് വിശ്വസിക്കാനാകുമോ? ഇത്തരം ഒരു സമീപനത്തിന്റെ ആപത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ EMSും VS അച്യുതാനന്ദനും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നത് ചരിത്ര സത്യം. ഈ നിലപാടിന് എതിരെ നിന്നവരെ ഒരു കാലത്ത് CPM വെട്ടിനിരത്തുകയും ചെയ്തിട്ടുണ്ട്. കടുത്ത ആഗ്നേയവാദിയായിരുന്നു Nehru എന്നത് സത്യം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയമുള്ള യുക്തിവാദി. പക്ഷേ അന്ന് congress ഇലെ സമുന്നതരായ മറ്റു നേതാക്കളെല്ലാം വലിയ ഹിന്ദുമത വിശ്വാസികളായിരുന്നു. അവർ മറ്റു മതങ്ങളെ ബഹുമാനിച്ചു, പ്രവർത്തിക്കാൻ അനുവദിച്ചു. അക്കാലത്ത് ഹിന്ദുക്കൾക്ക് തങ്ങളുടെ താല്പര്യം congress സംരക്ഷിക്കുന്നു എന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം congress നേതാക്കളിൽ ഭൂരിഭാഗവും കടുത്ത ഹിന്ദുമത വിശ്വാസികളായിരുന്നു. Nehru വിനെ തുടർന്ന് വന്ന congress പ്രധാനമന്ത്രിമാരെല്ലാം ഹിന്ദു വികാരം സംരക്ഷിക്കപ്പെടണം എന്ന ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നവരും അത് വ്രണപ്പെടാതെ നോക്കിയവരുമാണ്.
വിപ്ലവകരമായ വലിയ തീരുമാനങ്ങൾ എടുത്ത ഇന്ദിരാഗാന്ധി തിരഞ്ഞെടുപ്പ് ചിഹ്നമായി പശുവിനെയും കിടാവിനെയും തീരുമാനിച്ചതും അത് ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ കൈപ്പത്തിയിൽ എത്തിയതും മതപരമായ കാരണങ്ങൾ കൊണ്ടുകൂടിയായിരുന്നു. കമലാപതി ത്രിപാഠിയെ പോലുള്ള നേതാക്കൾ അവരുടെ കരുത്തായിരുന്നു. കേരളത്തിലെ congress ഇന്റെ ആദ്യത്തെ നേതാക്കളെല്ലാം ഹിന്ദുമത വിശ്വാസികളുടെ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നു. പട്ടം താണുപിള്ളയും പനമ്പിള്ളിയും ആർ ശങ്കറും കരുണാകരനുമെല്ലാം അടിയുറച്ച ഹിന്ദുമത വിശ്വാസികളായിരുന്നു. കേരളത്തിലെ RSS വളർച്ചയെ ശക്തമായി പ്രതിരോധിച്ച മഹാശൈലമായിരുന്നു ഗുരുവായൂർ ഭക്തനായ കരുണാകരൻ. അദ്ദേഹം എല്ലാ സമുദായ നേതാക്കളുടെയും ആളായിരുന്നു. congress ഇലെ ഇതര സമുദായ നേതാക്കളെയെല്ലാം അദ്ദേഹം വളർത്തി. CV പത്മരാജനെയും വയലാർ രവിയെയും AL ജേക്കബിനെയും KM ചാണ്ടിയെയും KV തോമസിനെയുമെല്ലാം congress ഇലെ പ്രമുഖ പദവികളിൽ നിർത്താനും അദ്ദേഹം വൈഭവം കാട്ടി. തന്റെ പദവികൾക്ക് ബുദ്ധിമുട്ടാകുന്നവരെ അദ്ദേഹം ശരിക്കും ഒതുക്കി. സുധീരനും സേവ്യർ അറയ്ക്കലും എന്തിന് ഒരിക്കൽ ഉയർത്തിപ്പിടിച്ച വയലാർ രവി വരെ കരുണാകരന്റെ കളിയുടെ വേദന അറിഞ്ഞിട്ടുണ്ട്. എല്ലാ തിരിച്ചടികളും ഉണ്ടായിട്ടും കേരളത്തിൽ CPM തളരാതെ നിൽക്കുന്നത് ഈഴവ സമുദായത്തിന്റെ ശക്തമായ പിന്തുണ കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? ആ സമുദായത്തിന് എല്ലാ കാര്യത്തിലും ശക്തമായ അംഗീകാരം കൊടുക്കുവാൻ അവർ ശ്രദ്ധിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രമല്ല, മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിലും സർക്കാരിലെ പദവികൾ കൊടുക്കുന്നതിലും എല്ലാം അവർക്ക് ഈ കാഴ്ചപ്പാടുണ്ട്. ജനസംഖ്യയിൽ 75% വരുന്ന ഹിന്ദുക്കളെ കൂടെ നിർത്താതെ എങ്ങനെ congress ഇന് ഭാരതത്തിൽ അധികാരത്തിലെത്താൻ സാധിക്കും? മതേതരത്വം പറഞ്ഞ് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് ചിന്തിക്കേണ്ടി വരുമ്പോൾ എങ്ങനെ congress ഇന് ഒപ്പം നിൽക്കാനാകും? അധികാരത്തിൽ എത്താതെ എങ്ങനെ മതേതര രാഷ്ട്രം കാത്തുപാലിക്കാനാകും? സാവകാശം വലിയ ചോർച്ച ഉണ്ടാവുകയാവും ഫലം. ഭാരതത്തിലെ വോട്ടർമാർ ജാതി അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയും അതനുസരിച്ച് പാർട്ടികൾ അധികാരത്തിൽ വരികയും ചെയ്യുന്ന കാലത്ത് congress വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണിത്. ഹിന്ദു വികാരത്തെ പിന്തുണച്ചുകൊണ്ട് congress ഇലെ ഏതെങ്കിലും നേതാക്കന്മാർ പറയുന്ന ഓരോ വാക്കിനെയും വല്ലാതെ വിമർശിക്കുന്നവർ congress ഇന്റെ മിത്രങ്ങളോ ശത്രുക്കളോ എന്ന് congress മനസ്സിലാക്കണം. മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന മുസ്ലിം ലീഗുകാരൻ congress ഇൽ ആരെങ്കിലും ഹിന്ദുക്കൾക്ക് വേണ്ടി പറഞ്ഞാൽ അതിനെതിരെ തിരിയുന്നത് ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നുണ്ട്. സാമുദായിക നേതാക്കളെ ബഹുമാനിക്കാതിരിക്കുന്നതാണ് പുരോഗമനം എന്ന് കരുതുന്ന VD സതീശിനെ പോലെയുള്ള നേതാക്കന്മാർക്ക് സമുദായങ്ങളെ കൂടെ നിർത്താൻ ബുദ്ധിമുട്ടേണ്ടി വരും. NSSനെ പിണക്കി കേരളത്തിൽ congress എങ്ങനെ രക്ഷപ്പെടാനാണ്? ഒരു പഴയകാല സംഭവം ഓർക്കുന്നു. ഒരു 1-ാം തീയതി അതിരാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ ദർശനം നടത്തുകയായിരുന്ന മുഖ്യമന്ത്രി K Karunakaran ഏതാണ്ട് തൊട്ടു പിന്നിൽ NSS നേതാവ് നാരായണ പണിക്കരും ഉണ്ടായിരുന്നു. അന്ന് പണിക്കരും കരുണാകരനും തമ്മിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കാത്തതിൽ ശണ്ട കൂടുന്ന കാലമാണ്. ഗുരുവായൂരപ്പനെ വണങ്ങി കരുണാകരൻ തിരിയുമ്പോൾ ഞാൻ പിന്നിൽ തന്നെ ഉണ്ട് എന്ന് പണിക്കർ പറഞ്ഞു. എനിക്കറിയാം ഉണ്ടാകുമെന്ന്, അതാണ് എന്റെ ബലം, അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു എന്നാണ് അക്കാലത്ത് പത്രങ്ങളിൽ വന്ന വാർത്ത.
ഒരു അമ്പലം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം തീരും എന്ന് പറഞ്ഞ ഹിന്ദുക്കളായ നേതാക്കന്മാർ ഉണ്ടായിരുന്നു എന്നത് മറക്കാനാവില്ല. അക്കാലത്തിന് ശേഷം ആന്റണിയുടെ വിശ്വസ്തരായിരുന്ന പലരും മതത്തെയും സമുദായത്തെയും തള്ളിപ്പറയുന്നതാണ് വിപ്ലവം എന്ന് കരുതി ജീവിച്ചു നോക്കി. ഇന്ദിരാഗാന്ധി കോഴിക്കോട് ബിഷപ്പ് പത്രോണിയുടെ ജൂബിലിയിൽ പങ്കെടുക്കാൻ വന്നതിൽ പ്രതിഷേധിച്ച് ചടങ്ങിൽ നിന്നും ആന്റണി വിട്ടുനിന്നതെല്ലാം ചരിത്രം. പക്ഷേ അക്കാലത്ത് കരുണാകരൻ എല്ലായിടത്തും ഓടി എത്തിയതുകൊണ്ട് congress പിടിച്ചു നിന്നു. ആന്റണിയുടെ വിശ്വസ്തനായിരുന്നെങ്കിലും ഉമ്മൻചാണ്ടി എല്ലാവരുടെയും ആളായിരുന്നു. അവസാനം ആന്റണിയും മാറി. തലസ്ഥാനത്ത് ഒരു ബിഷപ്പിന്റെ ഫീസ്റ്റിന് വരെ സംബന്ധിക്കുകയും ചെയ്തു. സുധീരനും മാറി, ചാക്കോയും മാറി. ആ കാറ്റിൽപ്പെട്ട PT Thomas വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. congress ശക്തമാകരുതെന്ന് കൃത്യമായ ഉദ്ദേശമുള്ള CPM ഓരോ കാര്യത്തിലും നടത്തുന്ന പ്രതികരണം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് congress മനസ്സിലാക്കണം. ഹിന്ദുക്കളെ കൂടെ നിർത്താൻ congress നടത്തുന്ന എല്ലാ നീക്കത്തെയും അവർ എതിർക്കുന്നത് congress ഇന് വേണ്ടിയല്ല, അവർക്ക് വേണ്ടിയാണ്. RSSന്റെ ഭൂരിപക്ഷ തീവ്രവാദത്തെ നേരിടണമെങ്കിൽ ഹിന്ദുക്കളുടെ ഉറച്ച പിന്തുണയോടെയുള്ള മതേതരത്വം നടപ്പാക്കാനാകണം. ഭാരതത്തിലെ ഹിന്ദുക്കളെ RSSനും അവരുടെ സംഘപരിവാറിൽപ്പെട്ട BJPക്ക് മാത്രമായി വിട്ടുകൊടുത്താൽ congress ഇന് ഭാരതത്തിൽ എന്നല്ല കേരളത്തിൽ പോലും ഒരു തിരിച്ചുവരവ് അസാധ്യമാവും. പകരം ആര് വോട്ട് ചെയ്യുമെന്നാണ് ഇവർ കരുതുന്നത്. മറ്റു സമുദായ പാർട്ടിക്കാർ കുത്തകയാക്കി വെച്ചിരിക്കുന്ന വോട്ട് ബാങ്കുകൾ ഇത്തരം അഴകുഴമ്പൻ നിലപാടിലൂടെ കൂടെ വരുമെന്ന് കരുതുന്നുണ്ടോ? ലീഗിന്റെയും മറ്റും ഭീഷണിക്ക് വഴങ്ങി congress ഓരോന്നും പറയുമ്പോൾ ഇപ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് തന്നെ ചാഞ്ചാട്ടമുണ്ടാകും. തീവ്ര ഹിന്ദുത്വ നിലപാട് ഉള്ളവർക്ക് പോലും പ്രവർത്തിക്കാവുന്ന പാർട്ടിയാകണം congress. ആരെയെങ്കിലും പുറത്താക്കി രക്ഷപ്പെടാനാവില്ലെന്ന് congress തിരിച്ചറിയണം. ഹിന്ദുക്കളുടെ വികാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മറ്റു മതങ്ങളെയും അംഗീകരിക്കുന്ന ഒരു പാർട്ടി എന്ന ലേബൽ സ്വന്തമാക്കാൻ congress ഇനാവണം. സമുദായ നേതാക്കളെ തള്ളിപ്പറയുന്നവർ മാത്രം നേതൃത്വത്തിലിരുന്നാൽ അത് സാധ്യമാവില്ല. എല്ലാ സമുദായത്തിലും പെട്ട സമർത്ഥർ congress ഇന്റെ നേതൃത്വ നിരയിൽ വരികയും വേണം. മതിയായ നേതാക്കൾ ഇല്ലാത്ത സമുദായങ്ങളിൽ നിന്നും നേതാക്കളെ വളർത്തിയെടുക്കണം. congress congress ഇന്റെ കാര്യം തീരുമാനിക്കണം. മുന്നണി ഉണ്ടാവുക congress ഇന് ശക്തിയുള്ളപ്പോഴാണ്. congress ദുർബലമായാൽ ആർക്കും വേണ്ടാതാകും. ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും എല്ലാം അനുഭവം പാഠമാകേണ്ടതുണ്ട്. congress ഇല്ലാതായാൽ പിന്നെ എന്ത് മുന്നണി? മുന്നണിക്ക് വേണ്ടി പാർട്ടി ഇല്ലാതാകുന്ന പരിപാടികൾ അരുത്. കേരള ഗവർണറുമായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഈ പോരാട്ടം തോൽക്കാനുള്ള പോരാട്ടമാണെന്ന് ആർക്കാണ് അറിയാത്തത്? November 15-ന് തലസ്ഥാനത്ത് നടത്തിയ രാജ്ഭവൻ വളയൽ ഗംഭീരമായിരുന്നു. പക്ഷെ ഗവർണറുടെ വിരട്ടൽ പേടിച്ച മന്ത്രിമാർ എല്ലാം ഓഫീസിലിരുന്നു. ഏതായാലും ഗവർണറുടെ കണ്ണുരുട്ടൽ വന്ന ശേഷം മന്ത്രിമാർ വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുക.
സമരം എത്ര ശക്തമായാലും അതുകൊണ്ട് കോടതി വിധി മാറ്റാനാകുമോ? സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് കേരളത്തിലെ സാങ്കേതിക സർവകലാശാലയുടെ VC doctor MS രാജശ്രീക്ക് പുറത്തു പോകേണ്ടി വന്നു. ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലും നല്ലത് പറഞ്ഞ വ്യക്തിയാണ് രാജശ്രീ. പക്ഷേ പദവിയിൽ എത്തിച്ച രീതി തെറ്റി. സാങ്കേതിക സർവകലാശാലയിലെ ഡീനായിരുന്ന PS ശ്രീജിത്തിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സുപ്രീം കോടതി വിധിച്ചു. പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും സെൻകുമാറിനെ നീക്കം ചെയ്തതിൽ ആരംഭിച്ച കോടതി വിധിയുടെ തിരിച്ചടികൾ പിണറായി സർക്കാരിനെ വല്ലാതെ വേട്ടയാടുകയാണ്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തെക്കുറിച്ചുണ്ടായ വിധിയെ തുടർന്ന് അങ്ങനെ നിയമിതരായ എല്ലാവർക്കും വലിയ നഷ്ടം സംഭവിക്കും. കാരണം ഇത്തരം VC-മാർക്ക് ഒരു അക്കാദമിക് ബോർഡിലും അംഗത്വം ലഭിക്കില്ല. ഭരണഘടനാപരമായ പദവികളിൽ നിയമനം ലഭിക്കുവാനും തടസ്സമുണ്ടാകും എന്നാണ് വാർത്ത. രാജിവെച്ചു പോയാൽ ഈ തകരാറില്ല. എന്നാൽ രാജിക്ക് തയ്യാറാകാതെ അവർ കോടതിയിൽ പോയി. ഇങ്ങനെ പോയവരിൽ ഒരാളെ കൂടി കോടതി പുറത്താക്കി. കേരള ഫിഷറീസ് ആൻഡ് സമുദ്ര പഠന സർവകലാശാല VC doctor K Riji ജോണിനെയാണ് ഹൈക്കോടതി പുറത്താക്കിയത്. ഫിഷറീസ് ഫാക്കൽറ്റി ഡീനായിരുന്ന ജോണിനെ 2021 ജനുവരിയിലാണ് വൈസ് ചാൻസലറായി നിയമിച്ചത്. സെർച്ച് കമ്മിറ്റി VC പദവിയിലേക്ക് ഒരു പേരാണ് കൊടുത്തത്. പട്ടികയിൽ ഉണ്ടായിരുന്ന ഡോക്ടർ KK Vijayan അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചു. അവരുടെ പരാതിയിൽ 2022 November 14-നുണ്ടായ വിധിയിലാണ് കുഫോസ് VC പുറത്താക്കപ്പെട്ടത്. ഇനിയും 8 സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ കൂടി ഭീതിയിലാണ്. കണ്ണൂർ, സംസ്കൃതം, ഫിഷറീസ്, MG, Kerala സർവകലാശാലകളിലേക്ക് ഒരു പേര് മാത്രമാണ് ചാൻസലർക്ക് കൊടുത്തത്. സെർച്ച് കമ്മിറ്റി 3 പേര് കൊടുക്കണം എന്നാണ് വ്യവസ്ഥ. അതുണ്ടാകാതിരുന്നതുകൊണ്ട് സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലേക്കുള്ള നിയമനം 2 മാസത്തേക്ക് ഗവർണർ പിടിച്ചുവെച്ചു. അവസാനം സമ്മതിച്ചു. സർവകലാശാലകളുടെ പ്രവർത്തനം UGC വ്യവസ്ഥകൾ അനുസരിച്ചാവണമെന്ന് സുപ്രീം കോടതി വരെ ആവശ്യപ്പെടുന്നു. സർക്കാരിനുള്ള സാധ്യതകൾ പരിമിതമാണ്. വൈസ് ചാൻസലർ നിയമനത്തിൽ മാത്രമല്ല, മറ്റു പദവികളിലേക്കുള്ള നിയമനത്തിലും ഇതാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ കാര്യത്തിലും ഇതാവും സ്ഥിതി. അവിടെയും തോൽവി ഏതാണ്ട് ഉറപ്പാണ്. എന്നിട്ടും പോരാടുന്നു. അതുകൊണ്ട് കോടതി വിധി മാറുമോ? UGCയുടെ നിബന്ധന മാറുമോ? സർവകലാശാലകൾ ഗവർണറെ ഉപയോഗിച്ച് പിടിച്ചെടുക്കുവാൻ RSS ശ്രമിക്കുന്നു എന്ന് കാണിച്ച് രാജ്ഭവൻ വളയുന്നു. രാഷ്ട്രീയ അതിപ്രസരത്തിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയെ രക്ഷിക്കുവാനുള്ള ആർജവത്വം ആര് കാണിക്കും? വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾ പറയുന്നത് നടക്കണം എന്ന് ശഠിക്കുന്നവർക്ക് എങ്ങനെ BJPയെ കുറ്റപ്പെടുത്താനാകും? അവരും അതുതന്നെയല്ലേ പറയുന്നത്, തങ്ങൾ പറയുന്നത് നടക്കണമെന്ന്. നമ്മുടെ സർവകലാശാലകളിൽ എന്താണ് നടക്കുന്നത്? കാർഷിക സർവകലാശാലയിൽ മുൻ VC ശമ്പള ഇനത്തിൽ 8.55 ലക്ഷം രൂപ അധികം കൈപ്പറ്റി. അന്വേഷണം നടന്നു. പക്ഷേ ഇപ്പോൾ ഫയൽ കാണാനില്ല.
2014-ൽ അവിടെ 244 അധ്യാപകർക്ക് പ്രൊമോഷൻ കൊടുത്ത ഫയലും കാണാതായി. അധ്യാപക ഒഴിവുകൾ UGC വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന നിബന്ധന കാലിക്കറ്റിൽ പാലിക്കാറില്ല. പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് ഇൻഡെക്സ് മാർക്ക് നൽകിയത് UGC നിബന്ധനകൾക്ക് വിരുദ്ധമായി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ ഡോക്ടർ പ്രിയ വർഗീസിനെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ചതും UGC ചട്ടങ്ങളുടെ ലംഘനം. MGയിലെ ഹിന്ദി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കപ്പെട്ടതും സ്കൂൾ ഓഫ് ഗാന്ധിയൻ തോട്ടിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കപ്പെട്ടതും എല്ലാം സമകാലീന അനുഭവങ്ങൾ. സ്വന്തക്കാരുടെ നിയമനമാണ് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും നടക്കുന്നത് എന്നത് ആർക്കാണ് തോന്നാത്തത്? കേരളത്തിലെ പല VC-മാരെ കുറിച്ചും ചാൻസലർക്ക് വലിയ അഭിപ്രായമാണ്. MV Narayanan, MS Rajasree, Sabu Thomas, doctor VP Mahadevan Pillai തുടങ്ങിയവരെ അദ്ദേഹം പേരെടുത്തു പറഞ്ഞ് അഭിനന്ദിച്ചിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതി വിധി വന്നതോടെ അവർക്കെതിരെ നടപടി വരികയാണ്. ചാൻസലർ നിർദ്ദേശിച്ചത് ബഹുമാനിച്ച് രാഷ്ട്രപതിക്ക് ഡിലീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഈ ബഹളം വല്ലതും ഉണ്ടാകുമായിരുന്നു. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലേ മര്യാദ. ഒരു വശത്തേക്ക് പാടില്ലെന്ന് പറയുന്നത് ആർക്കാണ് പിടിക്കുക? ഏതായാലും ഭൂതത്തെ കുടം തുറന്നു വിട്ടുപോയി. ഇനി അകത്താക്കുക എളുപ്പമല്ല. സുപ്രീം കോടതി ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും വിരമിച്ച ജസ്റ്റിസ് UV Lalit governor സ്ഥാനമോ രാജ്യസഭാ സീറ്റോ സ്വീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. നല്ല അഭിപ്രായവും നിലപാടും ആണത്. 100 ദിവസം ഭാരതത്തിന്റെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുകയും അദ്ദേഹം കൊളീജിയം വിളിച്ചു കൂട്ടുന്നത് തടയാൻ എന്ന് വ്യാഖ്യാനിക്കാവുന്ന വിധം പിൻഗാമിയുടെ പേര് നേരത്തെ ചോദിക്കുകയും ചെയ്ത സർക്കാർ അദ്ദേഹത്തിന് ഈ പദവികൾ കൊടുക്കാനും സാധ്യതയില്ല. ഇത്തരം പദവികൾ കൊടുക്കുന്നത് ആർക്കാണെന്ന് ചരിത്രം പറയുന്നുണ്ടല്ലോ. ഏതായാലും മുൻ ചീഫ് ജസ്റ്റിസിന്റെ ഈ നിലപാട് മാതൃകാപരമാണ്. മറ്റുള്ളവർ ഈ പദവി സ്വീകരിച്ചത് തെറ്റാണെന്ന് പറയുന്നില്ലെന്ന ആമുഖത്തോടെ അദ്ദേഹം പറഞ്ഞത് റിട്ടയർ ചെയ്ത ശേഷം ഇത്തരം പദവികൾ സ്വീകരിക്കുന്നത് ചീഫ് ജസ്റ്റിസിന്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല എന്നാണ്. NDTVക്ക് കൊടുത്ത അഭിമുഖത്തിലായിരുന്നു ഈ പ്രതികരണം. 1983-ൽ അഭിഭാഷകനായി ജോലി ആരംഭിച്ച അദ്ദേഹത്തെ 2014 ഓഗസ്റ്റ് 13-നാണ് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചത്. 2022 നവംബർ 8-ന് ജസ്റ്റിസായി റിട്ടയർ ചെയ്തു. അഭിഭാഷകനായിരുന്ന കാലത്ത് അമിത്ഷായുടെ കേസ് വാദിച്ചിട്ടുണ്ട്. തന്റെ മകളുടെ അമ്മയായ റിയ പിള്ളയ്ക്കെതിരെ മുൻ ടെന്നീസ് താരം ലിയാൻഡർ പെയസ് കോടതിയെ സമീപിച്ചിരിക്കുന്ന പരാതി ആധുനിക ദമ്പതികളെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം തരുന്നതാണ്. 2005-ൽ കണ്ടുമുട്ടിയ അവർക്ക് 2006-ൽ മകൾ ജനിച്ചു. മകൾ ജനിച്ചതിനെ തുടർന്ന് ബന്ധം തകർന്നു. എങ്കിലും മകൾക്കു വേണ്ടി അടുത്ത് ജീവിച്ചു.
2008 റിയ സഞ്ജയ ദത്തിനെ വിവാഹം കഴിച്ചു. ലിയാണ്ടർ പയസിൽ നിന്നും ജീവനാംശം തേടി കോടതിയിലെത്തി. മജിസ്ട്രേറ്റ് കോടതിയുടെ 2014 ഫെബ്രുവരിയിലെ വിധി അനുസരിച്ച് റിയയ്ക്ക് പലതരം ഗാർഹിക പീഡനം അനുഭവിക്കേണ്ടി വന്നതായി മജിസ്ട്രേറ്റ് വിധിച്ചു. അതുകൊണ്ട് പയസ് അവർക്കും മകൾക്കും മാസം 1 ലക്ഷം രൂപ ജീവനാംശം കൊടുക്കണമെന്നും വിധിച്ചു. 50,000 രൂപ പ്രതിമാസം വാടകയും കൊടുക്കണം. കോടതിയുടെ വിധിക്കെതിരെ പയസ് സെഷൻസ് കോടതിയിലെത്തി. തങ്ങളുടേത് വിവാഹബന്ധമല്ലെന്നും തന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ജീവനാംശത്തിന് അവകാശമില്ലെന്നും വാദിച്ചാണ് കേസ്. സഞ്ജയ ദത്തിന്റെ സമ്മാനമായി അവർക്ക് 20 കോടിയിലേറെ വില വരുന്ന 2 ഫ്ളാറ്റ് ബാന്ദ്രയിൽ സ്വന്തമായി ഉണ്ടെന്നും ബാന്ദ്രയിലെ കാർട്ടർ റോഡിലുള്ള തന്റെ വസതി റിയ ഒഴിയണമെന്നും ആവശ്യപ്പെട്ടു. റിയ പയസിന്റെ ഫ്ളാറ്റിൽ താമസിക്കുന്നത് കൊണ്ട് തനിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിമാസം വൈദ്യുതി ബിൽ 60,000 രൂപ വരെ ആകുന്നു എന്നത് ഒരു ഉദാഹരണം. അതുകൊണ്ട് കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കണം, അദ്ദേഹം അഭ്യർത്ഥിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിൽ ഒരു പരിധിയുമില്ലാതെ പറന്നു നടന്ന് കെണിയിൽ വീഴുന്നവരുടെ ഉദാഹരണമാണ് ഈ കഥ. വിവാഹം കഴിക്കുന്നതും മോചനം നേടുന്നതും എല്ലാം എത്ര ലാഘവമായിട്ടാണ് എന്നത് തന്നെ ഒന്നാമത്തെ ചോദ്യം. അതിലും ഭയപ്പെടുത്തുന്നതല്ലേ നമ്മുടെ യുവതലമുറയുടെ കുടുംബങ്ങൾ എങ്ങോട്ട് എന്ന ചോദ്യം. ശീലോകന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.